ഇന്നത്തെ ഉച്ചക്കത്തെ നമ്മുടെ വിഭവം കക്കാർച്ചി ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ കക്കാർച്ചി എല്ലാം റെഡി ആയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കും. കക്കാർച്ചിയുടെയൊക്കെ വീഡിയോ ഒക്കെ ഞാൻ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് കക്കാർച്ചി ഫ്രൈ ആയിരുന്നു അല്ലേ? അപ്പം അത്രയൊന്നുമില്ല, ഇത് പെട്ടെന്നുണ്ടാക്കിയൊരു കക്കാർച്ചി കറി. അത് ഞാൻ നല്ല എണ്ണയ്ക്കകത്ത് വറുത്തൊക്കെ എടുത്താണ് ഉണ്ടാക്കിയത് കക്കാർച്ചി. ഇത് മൊത്തത്തിൽ എല്ലാം കൂടി ഇട്ട് റെഡിയാക്കി എടുക്കുവാണ്. പിന്നെ തോരനുണ്ടാക്കിയിട്ടുണ്ട്, പച്ചമോരും ഉണ്ട്. ആണ് ഇന്ന് ഉച്ചക്കത്തെ നമ്മുടെ വിഭവം. ഞാൻ പിന്നെ ഇന്നലെ വൈകുന്നേരത്തെ കപ്പയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഇതും എല്ലാം കൂടി ഇന്നത്തെ വീഡിയോ ആയിട്ട് പോകും അല്ലേ? ഇന്നലെ വൈകുന്നേരം കപ്പയും കാന്താരിയും മീനുമായിരുന്നു, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാ വീഡിയോയും കൂടി ഇന്നത്തെ വീഡിയോ ആയിട്ട് പോകും. രാവിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, സ്കൂളിൽ പോകുന്ന തിരക്കില്ല. രാവിലെ മുട്ടയും വറുത്ത് തോരനും ഉണ്ടാക്കി അച്ചാറും കൂടി വെച്ചു. രാവിലെ സമയമില്ല, പുട്ടും പഴവും. രാവിലെ നീ ഇങ്ങനെ കൊണ്ടൊന്ന് സെറ്റ് ചെയ്ത് ഇതുമായിട്ട് കപ്പയും കാന്താരി കേട്ടോ. കപ്പ വേവിച്ചതും കാന്താരി ഉച്ചക്കത്തെ മീൻകറി. ഞാൻ കപ്പയെല്ലാം മുറിച്ചു കേട്ടോ. കാരണം വരുമ്പോൾ കപ്പയൊക്കെ കാന്താരി അക്ഷരയുടെ വകയാണ്. അക്ഷര കാന്താരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇല്ലേ? അക്ഷര ഇവിടെ കിടക്കുന്നു, കിടക്കണ്ട, എഴുതിട്ട് എഴുതിട്ടുണ്ട്. ആ കപ്പ ഇത് വേവിക്കാൻ അതിൻ്റെ അകത്ത് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളച്ചിരിക്കുവാണ്. എല്ലാവർക്കും അറിയാം, ഇട്ടതേ ഉള്ളൂ. കൈ പൊള്ളിയില്ല. എടുക്കാൻ വന്ന ക്യാമറാമാൻ്റെ കൈ പൊള്ളണ്ടേയായിരുന്നു. തിളച്ച് കിടക്കുന്നുണ്ട് പണി. ഇത് ഞാൻ തേങ്ങ അരക്കത്തില്ല, പക്ഷെ ഇത് എടുത്തു വരുമ്പം തേങ്ങ അരച്ച കപ്പ പോലെ ഇരിക്കും. ഇതിനകത്ത് മഞ്ഞപ്പൊടിയും വെളുത്തുള്ളി പച്ചമുളകും ചേർക്കും. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ അടിപൊളിയായിട്ടിരിക്കും. നമ്മുടെ കപ്പ അടുക്കള ഇച്ചിരി ഇതായിട്ട് കിടക്കുവാണ്. നമ്മുടെ ഡൈനിങ് ടേബിളിന് ഒരു ചെറിയ പണി. അപ്പോൾ ആ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന സാധനങ്ങൾ മൊത്തം ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നല്ലേ. ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് വെച്ചേക്കുന്ന ഇതൊക്കെ അച്ചാറും കറികളുമൊക്കെ ഞാൻ എല്ലാം വെച്ചിട്ട് ഇവിടെ നിന്ന് എല്ലാ സാധനവും അപ്പുറത്ത് കൊണ്ടുപോകും. എല്ലാ സാധനവും കുക്കർ അടയ്ക്കത്തില്ല, അടയ്ക്കാതെ വെച്ച് കഴിക്കും. അയ്യോ, എന്നാ സാധനം പോയി. ഇതിനകത്ത് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ട് രണ്ട് മൂന്ന് പച്ചമുളക് ചതച്ചിട്ട് കഴിഞ്ഞാൽ ഇതേതാണ് പച്ചമുളക്.
അറ്റത്ത്, അങ്ങേ അറ്റത്ത്.
അപ്പൊ നമ്മൾ പച്ചമുളകും കൂടെ ചതച്ചിടണം.
മിക്സിക്കകത്തിട്ട് അടിക്കാന്ന് വെച്ചാൽ അവരവിടെ വയറുന്നുണ്ട്. പിന്നെ മിക്സിയുടെ സ്വിച്ച്, ഇവിടത്തെ സ്വിച്ച് ഒന്ന് കറക്റ്റ് പിന്നെ അപ്പുറത്തുണ്ടായി അതുകൊണ്ട് ഇതൊക്കെ വെച്ചു. ഇത് പച്ചമുളക് ഇട്ട് രണ്ട് വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ എളുപ്പം അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കപ്പ വെച്ചു. വെളുത്തുള്ളി ഇട്ട് നമ്മുടെ ഉച്ചക്കത്തെ മീൻകറി കുറച്ചിരിപ്പുണ്ട്. ഒരു മീൻ വറുത്തിരിപ്പുണ്ട്, അത് ശരിക്കുണ്ട്. പിന്നെ എന്താ ഉള്ളത്? ചോറ് കുറച്ചുണ്ട്. ആ ചില സ്പെഷ്യൽ കാന്താരി ചതച്ചത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വൈകിട്ട്. ഈ കപ്പ വെന്തിട്ട് നമ്മുടെ കപ്പ ദേ റെഡി ആയിട്ടുണ്ട്. ഇനി കുത്തി ഉടച്ചെടുക്കുന്നുണ്ട്.
കുറച്ചുകൂടി വാട്ടർ ഒഴിക്കും.
അതിങ്ങനെ അടുപ്പിൽ വെച്ച് നോക്കാം. കുത്തി ഉടച്ച് നല്ല കുഴച്ചെടുത്തിട്ട് മീൻകറിയും കൂട്ടി ഇത് കഴിക്കണം. അത് സൂപ്പറായിട്ട്. ഇതൊരു ഇച്ചിരി ബീഫൊക്കെ കൂടിയിട്ട് എല്ലും ബീഫും ഒക്കെ ഇടുവാണെങ്കിൽ ഒത്തിരി പൊളിയല്ലേ. കുറേ നാളായില്ലേ ഉണ്ടാക്കിയിട്ട്. ഉണ്ടോ? നല്ല കപ്പയായിരുന്നു കേട്ടോ, വെന്ത് വന്നിട്ട്. നമ്മുടെ കപ്പ വേവിച്ചത് റെഡി ആയിട്ടുണ്ട്.